ഗലീലി കടലിന്റെ തീരത്ത് വലവീശിക്കൊണ്ടിരുന്ന പത്രോസിനെയും കൂട്ടരെയും നോക്കി കർത്താവ് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. മറിച്ചൊന്നും തന്നെ ചിന്തിക്കാൻ ഇടം കൊടുക്കാതെ അവർ കർത്താവിനെ അനുഗമിച്ചു. ഇതുപോലെ പാപിയെയും പാവപ്പെട്ടവരെയും ഒക്കെ തിരഞ്ഞു പിടിച്ച് തന്റെ ശിഷ്യന്മാരായി അവൻ സ്വീകരിച്ചു. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പതിനൊന്ന് പേരേക്കാൾ അധികം ഒരു പ്രഥമ സ്ഥാനം കർത്താവ് പത്രോസിന് കൊടുത്തിരുന്നു. ഈശോ പരസ്യ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയാകാൻ പത്രോസിനെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ പിന്നിട്ട മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തന്റെ ഗുരു ശത്രുക്കളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട് അറിയാത്ത കുറ്റം പേറി കാൽവരിയെ നോക്കി യാത്ര ചെയ്ത് മാരക മരണവേദനയോടെ പിടഞ്ഞു മരിച്ചപ്പോൾ കുരിശിനു താഴെ തന്റെ പ്രിയ ശിഷ്യന്റെ സാന്നിധ്യം ആ ഗുരു ആഗ്രഹിച്ചിരിക്കണം. പക്ഷേ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് തനിക്ക് വരാനിരിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് വിവരിച്ചപ്പോഴൊക്കെ നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് വേദനയോടെ പത്രോസ് പറഞ്ഞിരുന്നു. പക്ഷേ കാൽവരിയുടെ വേദനയിൽ ശിഷ്യൻ അതുപോലും മറന്നുപോയി. എന്നാൽ മറക്കാൻ തമ്പുരാന് കഴിഞ്ഞില്ല. ഒരൊറ്റ നോട്ടം കൊണ്ട് തന്റെ ഹൃദയത്തെ അവന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. ആ ഹൃദയത്തിന്റെ ചൂടേറ്റ് പൊട്ടിക്കരഞ്ഞ പത്രോസ് പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ പതറിപ്പോയിട്ടില്ല. കർത്താവിനെ വിട്ട് അവൻ അകലങ്ങളിൽ സഞ്ചരിച്ചിട്ടുമില്ല. മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ തന്റെ കർത്താവിനെ കാണാൻ കല്ലറയെങ്കിലേക്ക് ഓടിയതും കച്ചയെടുത്ത് പൊട്ടിക്കരഞ്ഞതുമെല്ലാം തന്റെ ഹൃദയത്തിൽ പതിച്ച സ്നേഹത്തിന്റെ നിലയ്ക്കാത്ത സ്പന്ദനങ്ങളായിരുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും വഴിതെറ്റി വഴുതി വീഴുന്നവരാ. ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കുമിടയിൽ സ്നേഹിച്ചവനെ പോലും മറക്കുന്നവരാ. പക്ഷേ സ്നേഹിച്ചവന് നിന്നെ മറക്കാൻ കഴിയില്ലല്ലോ. ആ ഹൃദയം സ്പന്ദിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമല്ലേ. വഴിതെറ്റുന്നിടത്ത് നിന്നെ തിരയുന്ന അവന്റെ കണ്ണുകൾ വീണ്ടും ഒന്ന് വഴുതി വീഴാൻ അനുവദിക്കില്ല. എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ തന്റെ ശിഷ്യന് നൽകിയ കർത്താവിന്റെ ഹൃദയം നീ എത്ര പാപിയെന്നാലും നിന്നെയും തിരഞ്ഞുകൊണ്ടിരിക്കും. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.